ഹായ് എവരിവൺ, എല്ലാവർക്കും നെസ്റ്റ നോച്ചിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ നിങ്ങളോട് അടുത്ത് വന്നിരിക്കുന്നത് എൻ്റെ ഒരു അടുക്കളത്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെയാണ് കൃഷി ചെയ്തുണ്ടാക്കുന്നത്. അപ്പോൾ മഴയെല്ലാം മാറി വിത്തുകളൊക്കെ ഇട്ട് പയ്യെ പൊട്ടി മുളച്ച് തുടങ്ങി. അപ്പോൾ നമുക്ക് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്ക് പോകാം. പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കിയാലോ.
വെണ്ട, പാവലം, പയർ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയെല്ലാം തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികവും ഈ ഒരു സീസണിൽ നമ്മൾ പയറാണ് കൃഷി ചെയ്യുന്നത് കൂടുതലായിട്ടും. കണ്ടോ, പയറാണ്. പയർ നമ്മൾ രണ്ട് ട്രിപ്പാണ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് ഈ ഒരു പരുവം എത്തി കായ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. പൂവിട്ടൊക്കെ പൂക്കണ്ണിയൊക്കെ കുത്തി കായ്ച്ചു തുടങ്ങി. രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ആദ്യത്തെ ലെയർ ഇലയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. Then first നട്ടതിൻ്റെ അകത്ത് കണ്ടോ, നിങ്ങളൊക്കെ പയറിട്ട് പയറുണ്ടായി തുടങ്ങിയോ? ഞങ്ങളുടെ കയ്യിൽ ആദ്യം ഇട്ട പയറിൻ്റെ അകത്ത് പയറുണ്ടായി, ഞങ്ങൾ പറിച്ചു തുടങ്ങി. അപ്പോൾ ഇങ്ങനെയാണ്. Then പച്ചമുളകും വീട്ടിൽ തന്നെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ആവശ്യത്തിനായിട്ടുള്ള ഇഞ്ചി, നമ്മുടെ ഈ ഇഞ്ചി വിളവെടുക്കാറായൊരു ഇഞ്ചിയാണ്. അതായത് അതിൻ്റെ തണ്ടൊക്കെ വാടിപ്പോയല്ലോ, നമ്മൾ ആദ്യം കുറച്ച് വിളവെടുത്തതാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് തക്കാളി, ഇത് നമ്മൾ ഫാമിൽ നിന്ന് വാങ്ങിച്ച് തൈ നട്ട തക്കാളിയാണ്. നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. ഒരുപാട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു തക്കാളിക്ക്. Then പാവലം, അതുകൂടാതെ കാന്താരി മുളക്, പിന്നെ നമ്മുടെ ചേനയാണ് പറിച്ചു.
ഫോട്ടോ എവിടെയാ?
ചേന ഈ സമയത്താണ് നമ്മൾ വിളവെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചീര കൃഷി ചെയ്ത് ചീര വിത്ത് പാവി മുളച്ച് ഇത്ര ഭാഗമായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷി വിശേഷം.